കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കാലടി ശ്രീ ശങ്കര പാലം ബഹിഷ്കരിച്ച് സ്വകാര്യ ബസ്സുകൾ. തകർച്ചയിലായ പാലത്തിലൂടെ യാത്ര ദുഷ്കരം, ജനം ദുരിതത്തിൽ.
ശ്രീശങ്കര പാലത്തിലൂടെയുള്ള ഗതാഗതം നിരങ്ങി നീങ്ങി ദിവസങ്ങളായി MC റോഡും കാലടി പട്ടണവും സ്തംഭനാവസ്ഥയിലായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും പരിഹാരമാർഗങ്ങൾക്ക് നടപടി ആരംഭിക്കാത്തതിനാൽ സ്വകാര്യ ബസ്സുകൾ ശനിയാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്ക് നടത്തുന്ന പാലം ബഹിഷ്കരണ സമരം ആരംഭിച്ചു.
കാലടി പാലത്തിന്റെ ശോചനീയാവസ്ഥ എന്ന് പറയാൻ നാണമാണ്. കാരണം സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ശോചനീയാവസ്ഥ. അതുകൊണ്ട് ആ വാക്ക് മാറ്റി നിർത്തിക്കൊണ്ട് കാലടി ശ്രീശങ്കര പാലത്തിന്റെ, അതായത് കാലടി നിവാസികൾക്കും കാലടി പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും വന്നുകൂടിയിട്ടുള്ള ഈ ശാപം, അതേപോലെ തന്നെ ഈ പാലത്തിലൂടെ സർവീസ് നടത്തുന്ന ഏകദേശം 100ഓളം സ്വകാര്യ ബസ്സിന്റെ ഉടമകൾക്കും ജീവനക്കാർക്കും അവർക്ക് അവരുടെ ജീവിതത്തിൽ വന്നുകൂടിയിട്ടുള്ള കാലൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ കാലനും ഈ ശാപവും വരാതിരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ അടുത്ത്, ഉദ്യോഗസ്ഥരുടെ അടുത്ത്, ഈ പ്രൈവറ്റ് ബസ് ഉടമകളുടെ സംഘടനയുടെ ഭാരവാഹികൾ, തൊഴിലാളി സംഘടന നേതാക്കന്മാര് ഈ പാലത്തിന്റെ ശോചനീയാവസ്ഥ വർഷക്കാലമാവുമ്പോൾ ഈ രീതിയിൽ വരും, അതുകൊണ്ട് അടിയന്തരമായി മുൻകരുതലുകൾ എടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനങ്ങളും ഈ പറഞ്ഞ വ്യക്തികളുടെയൊക്കെ ഓഫീസിൽ കയറി ഇറങ്ങി പറഞ്ഞു.
80-ലധികം ബസ്സുകൾ പെരുമ്പാവൂരിൽ നിന്നും താന്നിപ്പുഴ വരെയും അങ്കമാലിയിൽ നിന്ന് കാലടി ബസ് സ്റ്റാൻഡിന് മുൻവശം വരെയുമാണ് സർവീസ് നടത്തിയത്. പാലത്തിന്റെ അരികിലൂടെ 1.5 കിലോമീറ്റർ അധികം നടന്ന് ഏറെ കഷ്ടപ്പെട്ടാണ് സ്ത്രീകളടക്കമുള്ള യാത്രക്കാർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനായത്.
നമുക്കറിയാവുന്ന പോലെ 2 മാസം മുമ്പ് കാലടി ബസ് സ്റ്റാൻഡ് അവിടെ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി ബസ്സുകളെ സ്റ്റാൻഡ് അടച്ചുപൂട്ടി ബസ്സുകളെ പെരുവഴിയിലേക്ക് തള്ളിവിട്ട് കഴിഞ്ഞപ്പോ ഏറ്റവും അധികം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് ബസ് ഉടമകളും ഇതിലെ ജീവനക്കാരുമാണ്. അന്ന് ഞങ്ങൾ കൃത്യമായിട്ട് വിവരം പറഞ്ഞു, മഴക്കാലം വരുമ്പോൾ ഈ സ്ഥിതികൾ മാറും, ഇവിടെ ചലന സ്വാതന്ത്ര്യം പോലുമില്ലാതെ ഒരു മനുഷ്യന് അനങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്ന് പറഞ്ഞു.
വെള്ളിയാഴ്ച മുതൽ ഗൂഗിൾ മാപ്പിൽ കാലടി പാലം താൽക്കാലികമായി അടച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ദൂര ദിക്കിൽ നിന്നും വരുന്ന വാഹനങ്ങൾ മറ്റു വഴികൾ തേടിപ്പോയതിനെ തുടർന്ന് വാഹനങ്ങളുടെ എണ്ണത്തിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടെങ്കിലും പതിവുള്ള കുരുക്ക് മാറ്റമില്ലാതെ തുടരുകയാണ്. ടൗണിൽ ഒരു ട്രാഫിക് വാർഡൻ മാത്രമാണ് ഇത്രയും ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിന് ഡ്യൂട്ടിയിലുള്ളത്. 6 വാർഡന്മാരെ ദിനംപ്രതി ഡ്യൂട്ടിക്ക് നിയോഗിക്കുമെന്ന് ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ MLAയും പഞ്ചായത്ത് പ്രസിഡന്റും അറിയിച്ചെങ്കിലും അതൊന്നും നടപ്പായില്ല. പാലത്തിന്റെ ഇരുവശങ്ങളിലെയും വരമ്പുകളായി രൂപപ്പെട്ട ടാറിംഗ് ചുരണ്ടിക്കളഞ്ഞ് ലെവൽ ചെയ്തെങ്കിലും ഭാരവാഹനങ്ങൾ കയറിറങ്ങുന്നതും കനത്ത മഴയും മൂലം വീണ്ടും കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. താൽക്കാലിക പരിഹാര മാർഗങ്ങളൊന്നും ഫലവത്താവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്കമാലി കാലടി മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബസ് ഉടമകളും ജീവനക്കാരും പാലത്തിലൂടെ പ്രകടനമായി എത്തി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അടിയന്തര പ്രാധാന്യത്തോടെ അധികാരികളുടെ ഇടപെടലുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കാലടി പെരുമ്പാവൂർ റൂട്ടിൽ നിലവിലോടുന്ന എല്ലാ ബസ്സുകളും സർവീസ് നിർത്തിവെക്കേണ്ടി വരുമെന്ന് ബസ്സുടമ തൊഴിലാളി സംയുക്ത സമിതി നേതാക്കൾ അറിയിച്ചു. PBOA Angamaly unit president AP ജിബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ secretary BO Davis, Naveen Paul, PB Gopakumar, Jijo Johnny, Jermias Victor, PBTA പെരുമ്പാവൂരിന്റെ മുനാജ് റസാഖ്, CITU പ്രതിനിധി പോളി KL, INTUC പ്രതിനിധി PT David Saneesh, BMS പ്രതിനിധി MV Sudheesh എന്നിവർ സംസാരിച്ചു. News bureau, Kalady.